ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കുഞ്ഞ് വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. കാരണം നമ്മുടെ കുഞ്ഞ് വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. പിന്നെ രാവിലെ തന്നെ ഇതാ വെള്ളം പിടിക്കൽ. ഞങ്ങളുടെ വീട്ടിലുള്ള ആകെയുള്ളൊരു മെയിൻ പ്രശ്നമാണ് വെള്ളം. വെള്ളത്തിന് ഭയങ്കര ക്ഷാമ. കാരണം നമ്മൾ കുറച്ച് പേരുണ്ടല്ലോ. അപ്പോൾ വെള്ളത്തിന് അലക്കാനും ബാത്റൂമിലേക്കും എല്ലാവർക്കും കുളിക്കാനും എല്ലാത്തിനും വെള്ളം വേണം. അപ്പോൾ രാവിലെ വെള്ളം പിടിക്കലാണ് എല്ലാവരുടെയും ജോലി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ താരങ്ങൾ. വല്യമ്മായിയാണ് കേട്ടോ വെള്ളം പിടിക്കുന്നത്. അപ്പോൾ വല്യമ്മായിക്കൊരു ശീലമുണ്ട്, എത്ര കുഞ്ഞു കുഞ്ഞേ പാത്രങ്ങളാണെന്നുണ്ടെങ്കിലും അതിലൊക്കെ വെള്ളം നിറച്ച് വെക്കണം. അതുപോലെ തന്നെയാണ് ചെറിയമ്മായി കേട്ടോ, വെറുതെ ഇരിക്കുകയൊന്നുമില്ല, എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടേയിരിക്കും കേട്ടോ. കാരണം നമ്മൾ നട്ടുച്ചയ്ക്കൊക്കെ നമ്മളെല്ലാവരും ഒന്ന് വിശ്രമിക്കുന്ന സമയത്ത് ചെറിയമ്മായി വേണമെങ്കിൽ തൊടിയത്തെ ചപ്പും ചവറൊക്കെ അടിച്ചു കൂട്ടി കത്തിക്കാൻ വേണ്ടി എല്ലാം അടിച്ചു കൂട്ടി വെക്കുന്നുണ്ടാവും. വെറുതെ ഇരിക്കുകയല്ല ചെറിയമ്മായി. വല്യമ്മായിയുടെ മെയിൻ കാര്യം വെള്ളം പിടിക്കല കേട്ടോ. എല്ലാ പാത്രങ്ങളിൽ കൂടെയും വെള്ളം പിടിച്ചൊക്കെ ഇങ്ങനെ എല്ലാം അടച്ചടച്ച് വെച്ചിട്ടുണ്ടാവും, കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിൽ കൂടെയൊക്കെ. എന്നാലേ ഉള്ളൂ ഇത്ര ഒരു സമാധാനം. എല്ലാ പാത്രത്തിലും ഇങ്ങനെ വെള്ളം കാണണം. ഞങ്ങളിങ്ങനെ പറയും, എന്തിനാ വെറുതെ അമ്മായി അത് പിടിച്ച് ഇങ്ങനെ വെക്കണത് ചോദിച്ചാൽ അപ്പോൾ പറയും, പൈപ്പിൽ വെള്ളം ഉള്ള സമയത്താണെങ്കിലും അങ്ങനെ പിടിച്ചു വെക്കും. അവയ്ക്ക് അങ്ങനെ എല്ലാത്തിനും വെള്ളം കാണണം കുട്ടി, എന്നാലേ ഒരു സമാധാനം ഉള്ളൂ പറയും. അപ്പം അങ്ങനെ നമ്മുടെ അലക്കലും എല്ലാം കഴിഞ്ഞ് വെള്ളം പിടിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോന്നു കേട്ടോ. പിന്നെ ആ പാത്രങ്ങളൊക്കെ എടുത്തിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. ഇനി ഇവിടെ വന്നിട്ട് ഇനി വെള്ളം പിടിക്കണമല്ലോ. അപ്പോൾ ധോനി ബേബി നീച്ചിട്ടില്ല. അപ്പോൾ ആ നീക്കുമ്പോഴത്തേന് ഇനി അപ്പോൾ കുറച്ച് കോറ വെള്ളത്തിൽ തലേദിവസം വെള്ളത്തിലിട്ട് വെക്കാറ്. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ച് ഒക്കെ ഒന്ന് റെഡിയാക്കി ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അവൾ എണീക്കുമ്പോഴത്തേന് ഇനിയൊക്കെ കുറുക്കുണ്ടാക്കാനൊക്കെ. അപ്പോൾ വലിയമ്മായി പിന്നെ പയറുപ്പേരിക്ക് നുറുക്കിയിട്ട് പയറുപ്പേരിക്ക് അടുപ്പത്ത് വെക്കാം, അവിടെ പുറത്തടുപ്പിൽ വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് അത് കഴുകി റെഡിയാക്കി വെക്കുക കേട്ടോ. അപ്പോഴാണ് ഞാൻ പിന്നെ കോറയൊക്കെ വിരകാൻ വേണ്ടിയിട്ട് നിന്നത്. അപ്പത്തിന് ഇതിന്റെ ഇടയ്ക്കൊക്കെ അവൾ നീച്ചു കേട്ടോ, ധോനി ബേബി നീച്ചു. അപ്പോൾ ഇനി അവൾ വാശി പിടിക്കുമ്പോഴത്തേന് അവളെ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കും വേണം, കുളിപ്പിച്ചിട്ട് വേണം ഭക്ഷണം കൊടുക്കാനൊക്കെ. അപ്പം അമ്മായി പറഞ്ഞു ഉപ്പേരി ഇതൊക്കെ കുറച്ചേ ഉള്ളൂ കേട്ടോ, ഇന്ന് കുറേ വിഭവങ്ങളൊന്നുമില്ല, ഇന്നൊരു കറി ഇന്നൊരു ഉപ്പേരി മാത്രമേ ഉള്ളൂ കേട്ടോ, കുറേ സ്പെഷ്യലൊന്നുമില്ല. അല്ലെങ്കിൽ എപ്പോഴും നമ്മുടെ വീട്ടിൽ 4 കറി 5 കറിയൊക്കെ നിങ്ങൾ കാണാറുള്ളതല്ലേ, ഇന്നിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അപ്പം ഇന്ന് ചെറിയ കുഞ്ഞൊരു സാമ്പാറാണ്, കുറേ കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത കുഞ്ഞൊരു സാമ്പാർ. ഞാൻ വലിയമ്മായി തമാശയ്ക്ക് ചിലപ്പോൾ പറയും, അപ്പോൾ എത്ര കഷ്ണിട്ട് വെച്ചിട്ടുണ്ടെങ്കിലും സാമ്പാർ പൊടി ഇല്ലാതെ ഞങ്ങൾ സാമ്പാർ തന്നെ പറയും, അപ്പോൾ വേറെ കൂട്ടാനൊന്നും പറയില്ല എന്നൊക്കെ പറയേ. അപ്പം അങ്ങനെ കുഞ്ഞു കുഞ്ഞു തമാശകളൊക്കെ പറയും വലിയമ്മായി. വലിയമ്മായിയോട് സംസാരിച്ചുകൊണ്ടിരിക്കാനൊക്കെ നല്ല രസമാട്ടോ. ഓരോ കോമഡിയൊക്കെ പറഞ്ഞിങ്ങനെ അങ്ങനെയായി ഇങ്ങനെയായി കാക്കയോടും പൂച്ചയോടും ഒക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും അമ്മായി. ഞങ്ങളുടെ പ്രത്യേകിച്ച് ഞങ്ങളുടെ ഒരു കിങ്ങിണിപ്പൂച്ച ഉണ്ട്, വീട്ടിൽ തന്നെ അങ്ങനെ ഉണ്ടായതാണ് കേട്ടോ. വേറൊരു പൂച്ച ഉണ്ടായിരുന്നു, അത് പ്രസവിച്ചുണ്ടായ കുട്ടി കേട്ടോ. ഇത് ഒരെണ്ണം തന്നെ ഉള്ളൂ. അപ്പം അതിനോട് ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ അത് മിയാവ് മിയാവ് പറഞ്ഞിട്ട് വരും കേട്ടോ. അപ്പോൾ വരുമ്പോൾ വലിയമ്മായി തേങ്ങ ചിരവാണെങ്കിൽ അതിനൊരു പിടി ഇട്ട് കൊടുത്തിട്ട് അത് കഴിച്ചിട്ട് അതിനൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ താഴത്തെ പ്രഭാമ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ചോറൊക്കെ ആയിരിക്കുന്നു. വലിയമ്മായി ചോറൊക്കെ അടുപ്പത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ തേങ്ങയൊക്കെ ഞാൻ തന്നെ അരച്ച് ഒക്കെ കറിയിലൊക്കെ ഒഴിച്ച് കറിയൊക്കെ ആയി. ഉപ്പേരി അടുപ്പത്തായിരുന്നു. ഉപ്പേരിയും റെഡിയാക്കി അതൊക്കെ വേറെ പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റിട്ടോ. നമുക്ക് അപ്പപ്പോൾ വെച്ച പാത്രങ്ങളൊക്കെ പിന്നെ അപ്പപ്പോൾ ഇങ്ങനെ മോറി വെക്കും കേട്ടോ. നല്ല കരിയുള്ള പാത്രങ്ങളാണ്. അവരിങ്ങനെ അടുപ്പിൽ തന്നെയല്ലേ, ഗ്യാസിലൊന്നും പെരുമാറാനൊന്നും ഇപ്പോൾ അവർക്ക് അറിയില്ലല്ലോ, പ്രായമായവരല്ലേ. അപ്പോൾ കരിയുള്ള പാത്രങ്ങൾ അങ്ങനെ മൂട്ടത്തെ കരിയൊന്നും കളയേയില്ല കേട്ടോ പാത്രത്തിൻ്റെ മൂട്ടത്തെ. അപ്പോൾ പറയും എന്താ അമ്മ ഇത് കഴുകി കളഞ്ഞ. അപ്പോൾ ഞാനങ്ങനെയൊക്കെ അങ്ങനെ ശീലമൊന്നുമില്ല. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ ചാരിട്ടിട്ട് കഴുകുമ്പോൾ അമ്മ പറയും, ഏയ് കരി അങ്ങനെ കളയണ്ട, ഓട്ടപ്പൊടുള്ളൂ പാത്രങ്ങൾ കറി. അപ്പോൾ ചില പാത്രങ്ങളൊക്കെ ഒരു വർക്കത്താത്രേ, എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്, അത് അത്ര കാലമായി മേടിച്ചിട്ട് അങ്ങനെയൊക്കെ ഇങ്ങനെ പറയും വലിയമ്മായി. പിന്നെ എല്ലാവരും പറയും കേട്ടോ, ഇവരൊക്കെ എല്ലാ ഈ പ്രായത്തിന് ഇവരൊക്കെ എല്ലാ ജോലിയും ചെയ്യുന്നുണ്ടല്ലോ, ചിലവർക്കൊന്നും തീരെ വയ്ക്കില്ല അങ്ങനെയാണ് എന്നൊക്കെ പറയും കേട്ടോ. അവരങ്ങനെ പഴയ നമ്മുടെ ഭക്ഷണ രീതികളൊക്കെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാട്ടോ പിന്നെ അവരൊക്കെ നമ്മളെപ്പോലെ അല്ലല്ലോ, ഇപ്പോഴത്തെ ഭക്ഷണ രീതികളൊന്നുമല്ലല്ലോ പണ്ടൊക്കെ. ഇപ്പോഴും അവർ ചേനയും ചേമ്പും കാവത്തും ഒക്കെ കിട്ടിയ എല്ലാം ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അതുപോലെ നമുക്കൊരു ഇതാണ്, പണ്ടത്തെ പഴമയിലേക്ക് പോകുന്ന പോലെയൊക്കെ തോന്നും. അങ്ങനെ ഞങ്ങൾ ചോറും കറിയൊക്കെ ആയി പ്രഭാമ വീട്ടിലേക്ക് പോയി. അപ്പോൾ ചെറിയമ്മായി വിശ്രമിക്കുക, അമ്മയും വിശ്രമിക്കുകയാണ്, വലിയമ്മായിയും വിശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ചാക്കൊക്കെ ഇങ്ങനെ വെള്ളം പോയിട്ട് പാത്രം ഇങ്ങനെ കൊടുത്ത് അതൊക്കെ ഇങ്ങനെ നല്ല നനഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അതൊക്കെ ഒന്ന് വെയിലത്ത് കൊണ്ടുപോയി ഇട്ടു കേട്ടോ. വെയിലത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നല്ല വെയിലല്ലേ, നല്ല ചൂട് കേട്ടോ. അപ്പം എന്നാൽ വേഗം ഉണങ്ങി കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം അത് വെയിലത്ത് കൊണ്ടുപോയിട്ടു. പിന്നെ പാത്രം കഴുകണത്തെ വെള്ളമൊക്കെ പറ്റ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് ഈ പൈപ്പിൽ ജപ്പാൻ വെള്ളമില്ല. അപ്പോൾ രാവിലെ കിണറ്റിൽ നിന്ന് കുറച്ച് മോട്ടർ അടിച്ചിട്ട് വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു വലിയൊരു പ്ലാസ്റ്റിക് ബക്കറ്റിൽ. അപ്പോൾ അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കോരിയിട്ട് പാത്രം കഴുകണതിലേക്ക് ഇങ്ങനെ ഒഴിക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ എന്താ പറയുക വെള്ളത്തിൻ്റെ ഓരോരോ കാര്യങ്ങൾ കേട്ടോ. പിന്നെ അങ്ങനെ എന്താ പറയുക അതൊക്കെ കഴിഞ്ഞ് നേരെ വന്നു. പിന്നെ അമ്മയ്ക്ക് നല്ല ക്ഷീണം, മരുന്നുകളൊക്കെ ഹാർട്ടിനൊക്കെ ഇങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞതാണ് അമ്മയ്ക്ക്. അപ്പോൾ അതിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഷുഗർ, പ്രഷർ എല്ലാ അസുഖങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ കാലിലും നല്ല നീരും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഈ മരുന്ന് കഴിച്ചിട്ട് ഭയങ്കര ക്ഷീണം, വെയിലും അല്ലേ പിന്നെ. അപ്പോൾ താങ്ങില്ല, നമുക്ക് തന്നെ ആരോഗ്യമുള്ളൊരു മനുഷ്യന് തന്നെ ഇപ്പോഴത്തെ വെയിൽ താങ്ങില്ലല്ലോ. അപ്പോൾ രാവിലെ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടായിരുന്നു, അത് രാവിലെ തിളപ്പിച്ച് വെച്ച ചൂടുവെള്ളം. അപ്പോൾ ഞാൻ അമ്മ ഒരു തൂക്കിലാണ് കേട്ടോ വെള്ളമൊക്കെ കുടിക്കാറ്. അപ്പോൾ വേഗം ആ തൂക്കൊക്കെ കൊണ്ടുവന്ന് മോറി അതിൽ കുറച്ച് വെള്ളമൊക്കെ ആക്കിയിട്ട് അമ്മയ്ക്ക് കൊണ്ട് വെച്ച് കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അതിനിങ്ങനെ വയ്യാത്ത ഇങ്ങനെ വരണ്ടേ എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം അത് കൊണ്ടുപോയി വെച്ച് കൊടുത്തു. അമ്മ ഹാളിലാണ് കിടക്കണത്, ഞാൻ പിന്നെ റൂമിൽ കൊണ്ടുപോയി വെച്ചു. അവിടെ വെക്കാറ്. ഇവിടെ പിന്നെ ആരെങ്കിലും വന്നിട്ട് ഇനി തട്ടിയെങ്കിലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വയ്യാത്തവരെന്നെയല്ലേ, അപ്പോൾ അകത്തന്നെ കൊണ്ടുപോയി വെച്ചു. അവിടെ കൊണ്ടുവച്ചപ്പോഴാണ് അതിൻ്റെ അടപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ അടപ്പ് നോക്കുമ്പോൾ നേരത്തെ നോക്കുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നോക്കുമ്പോൾ ഒന്ന് ഒലമ്പി കൊണ്ടുവന്ന് വെക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനത് വേഗം ഒലമ്പി കൊണ്ടുവന്ന് വെച്ചിട്ടു. ആ സമയത്ത് ഏട്ടൻ വന്നു, ഏട്ടൻ ഭക്ഷണമൊക്കെ കഴിച്ചു, ഞാനും കഴിച്ചു. അവരൊക്കെ കഞ്ഞി കുടിച്ചായിരുന്നു കേട്ടോ.
കുട്ടി ഉറങ്ങുമായിരുന്നു കേട്ടോ. ആ സമയമാണ്ട് ചെറിയമ്മായി വന്ന് കുട്ടീനെ ആട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.